അമ്മേ ദേവി മഹാമായേ.
പോകാം. Come on. ഇവിടെ വേടേ.
എന്താ?
താൻ എന്തിനാ എന്റെ വൈഫിനെ മുട്ടിയത്?
അയ്യോ, ഞാൻ വൈഫിനെ മുട്ടിയില്ല ഏട്ടാ.
താൻ മുട്ടിയല്ലോ.
ഇല്ല, ചേ ഞാൻ മുട്ടിയില്ല ഏട്ടാ.
മാന്യമായി ജീവിക്കുന്ന ഒരു ഫാമിലിയാണ്.
ആ മെമ്പറെ,
ആ എടാ ഗിരിയേ, എന്താടാ പ്രശ്നം?
എന്റെ പൊന്നു മെമ്പറെ, ഞാൻ അതിൽ നടന്നു പോവായിരുന്നു.
ആ
ഇവരൊരു ഫാമിലിയാ, ഇവരെ ഞാൻ അറിയില്ല.
അപ്പൊ ഇബലെ അറിയില്ല.
അയ്യോ,
നിന്റെ പൊന്നു സുഹൃത്ത്, എന്താ പ്രശ്നം? നിങ്ങൾ ആരാ?
തനിക്കെന്നെ മനസ്സിലായില്ല? എന്റെ വീട്ടിൽ നിന്ന് ഒരുപാട് ഉപ്പും കഞ്ഞി കുടിച്ച ആളാണ് താൻ.
ഓ, ശാന്തേട്ടീനെ മകൻ അല്ലേ?
അതെ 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 അതെ.
ആ, എവിടുന്നാ വരുന്നേ?
കുട്ടികളില്ലാഞ്ഞിട്ട് അമ്പലത്തിൽ പോയി ഉരുളി കമത്തി വരുന്ന വഴിയാണ് ഞാൻ.
അയ്യോ, എന്തിനാ ഉരുളി കമത്തേ? രണ്ട് ചെമ്പ് കമത്തി കൂടെ എന്നോ?
ഏ, ഇവിടെ ഒരു പ്രശ്നം നടന്നു.
കുട്ടികൾ രണ്ടെണ്ണ. ആ ആ
ഇവൻ എന്നെ മുട്ടി, എന്നെയല്ല എന്റെ വൈഫിനെ മുട്ടി.
മുട്ടി.
ആ
അങ്ങനെ മുട്ടാൻ സാധ്യതയില്ല. ഗിരിയെ, ഇജ്ജ് മുട്ടിയോ?
എന്റെ പൊന്നു മെമ്പറെ, ഞാൻ വരുമ്പോ തട്ടിയിട്ടുള്ളൂ, മുട്ടിയിട്ടില്ല.
എന്നാ ഞാനൊന്ന് കാണട്ടെ, ഒന്ന് നടന്നു നോക്കിയാ. എന്നാ മുട്ടുണ്ടോന്ന് ഞാനൊന്ന് കാണട്ടെ.
എടി, ഒന്ന് മുട്ടി കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
എന്തൊരു കഷ്ടാണ്.
ഉം. ആ അതന്നെ, ഇതാണ് മുട്ട്, ഇത് തന്നെയാണ് മുട്ട്.
ആ, അതങ്ങനെ മുട്ടാൻ സാധ്യതയില്ലാന്ന്, മുട്ടാൻ സാധ്യതയില്ലാന്ന്,
ഏ ഏ ഉണ്ട്.
അതെ,
ഇല്ലാന്ന്.
എന്നാ മെമ്പർ ഒന്ന് മുട്ട്. ആ മുട്ടി നോക്ക്.
ആ ഗിരി ഒന്ന് നടന്നു നോക്കടാ, മുട്ടുണ്ടോ നോക്കട്ടെ. ആ,
എടി, ഒന്ന് മുട്ടി കാണിച്ചു കൊടുക്ക്,
ആ ആ ആ
ഇങ്ങനെ വന്നാ മുട്ടാൻ സാധ്യതയില്ലാന്ന്.
കാണിച്ചു കൊടുക്ക്. ഉം വരട്ടെ. കമാൻ കമാൻ.
അല്ല, നമ്മൾ ഇങ്ങനെ വരികയാണെങ്കിലേ.
അതാണ് മുട്ട്, അതാണ്.
എടാ ഗിരിയ, ഇങ്ങനെ മുട്ടിയേ, പിന്നെങ്ങനെയാ?
അല്ല മെമ്പർ, അങ്ങനല്ല, ഞാൻ ഇങ്ങനെ മുട്ടിയത്. ആ ഇതുപോലെ മുട്ടിയത്. ആ അല്ല മെമ്പറെ, ഞാൻ ഇങ്ങനെ മുട്ടിയത്.
അപ്പൊ ഇങ്ങനെ മുട്ടിനോ? ഇങ്ങനെ മുട്ടിനോ?
അല്ല മെമ്പറെ, ഇങ്ങനെ ഇങ്ങനെ
നിർത്തടാ, ഒന്ന്
അങ്ങനെ മുട്ടിനോ?
മുട്ടിയത് മെമ്പറെ, ഇങ്ങനെ മുട്ടിയത്.
ആ,
നിർത്തടാ. എന്റെ ഭാര്യ ഞാൻ മുട്ടിയിട്ടുമില്ല, മുട്ടിയാ തന്നെ എനിക്കൊരു പരാതിയുമില്ല. പാടി പോടാ.
ഉരുളി ഉരുട്ടിയാ പോരാ, നാല് ചെമ്പ് ഉരുട്ടണം.
ആ.